ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നതിന് അനുവദിച്ച മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ആരംഭിക്കുന്നു. എൻ്റെ പേര് ഷാനി സുനീർ. ഞാൻ തോപ്പുംപടിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ് അൾത്താരയിൽ. ഞാൻ ഉടമ്പടി എടുത്തത് ഒക്ടോബർ മാസം 10-ാം തീയതി 2024-ലാണ്. അതിനുശേഷം ജപമാല റാലി കൂടിയതിന് ശേഷമാണ് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത് എൻ്റെ രോഗസൗഖ്യമാണ്. എനിക്ക് 2 വർഷത്തിലധികമായി ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടായിരുന്നു. രാവിലെ ടാബ്ലറ്റ് എടുക്കണം, വെറും വയറ്റിൽ അത് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുടി കൊഴിച്ചിലുണ്ടാകും, ആത്മഹത്യാ പ്രവണത ഉണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു രോഗമാണത്. ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു തമിഴ് അപ്പാപ്പൻ പറഞ്ഞു, എനിക്ക് നാവിൽ വ്രണം ഉണ്ടായിരുന്നു, അത് മാതാവ് ഒരു സിസ്റ്ററുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അത് തുടച്ചെടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് എന്തുകൊണ്ട് മാതാവിന് ഈ രോഗം മാറ്റാനായിട്ട് പ്രാർത്ഥിച്ചുകൂടാ. അങ്ങനെ ഞാൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരുന്നതാണ്, ആഴ്ചയിലൊരു ദിവസം വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിത്യാരാധനയുടെ മുൻപിലുള്ള ആ വിളക്കിൽ നിന്ന് വിശുദ്ധ തൈലം എടുത്ത് എൻ്റെ തൊണ്ടയിൽ പുരട്ടിയിട്ട് എല്ലാ ആഴ്ചയിലും വരുമ്പോൾ ഞാൻ പുരട്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, മാതാവേ ഈ ഗുളിക കഴിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിനനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട്, ഇതെനിക്ക് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഞാൻ മെഡിസിൻ കഴിച്ച് ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഒരു 2 മാസം മുൻപേ ഞാൻ മെഡിസിൻ കഴിക്കാൻ എടുത്തപ്പോഴേക്കും അത് എല്ലാം ദ്രവിച്ചിരിക്കുന്നു. പുതിയ ടാബ്ലറ്റ് ബോട്ടിൽ വാങ്ങിയതാണ്, അത് ദ്രവിച്ചിരിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇനി അത് കഴിക്കണ്ട, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു, ടെസ്റ്റ് ചെയ്തു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ രോഗം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. 2 വർഷത്തിന് മുൻപ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് പറഞ്ഞത് ഇത് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും, അങ്ങനെ ഒരു അസുഖമാണെന്നാണ്. ഇപ്പം ഞാൻ ആ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. മാതാവ് എനിക്ക് രോഗസൗഖ്യം തന്നതിന് മാതാവിന് നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് 4 മാസം മുൻപ് മുഖം 2 സൈഡും നിറയെ കുരുക്കൾ വന്ന് പഴുത്ത വ്രണമായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ഇത് 2 മാസമായിട്ട് ഞാൻ 2 ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചു, മെഡിസിൻ എടുത്തു. 2 മാസമായിട്ട് ഒരെണ്ണം പോലും കുറയുന്നില്ല. പഴുത്ത വ്രണമായിട്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും ബുദ്ധിമുട്ടായിട്ട് ഭയങ്കര മാനസിക പ്രയാസമായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം ഇവിടെ വന്നപ്പോൾ അച്ഛനെ കണ്ട് ഇതൊന്ന് കാണിച്ചാൽ എനിക്ക് ആശ്വാസമായിരിക്കും എന്ന് മാതാവ് പറഞ്ഞതുപോലെ ഞാനിവിടെ വന്ന് ടോക്കൺ എടുത്ത് അച്ഛനെ കാണിച്ചു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ നെറ്റിയുടെ രണ്ട് സൈഡിലും സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ആ കുരുക്കൾ കുറയാൻ തുടങ്ങി. ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ അച്ഛനെ ഞാൻ കണ്ടിട്ട്. എൻ്റെ മുഖത്ത് ഒരു കുരു പോലും ഇല്ല. മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നീട് എനിക്ക് ഉണ്ടായത്, എൻ്റെ മാതാപിതാക്കൾ 8 വർഷമായിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്ക് സഹായം ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഒരു നിയോഗം വെച്ചിരുന്നത്, എൻ്റെ മാതാപിതാക്കൾക്ക് സ്വന്തമായിട്ടൊരു വീട് കൊടുക്കണം മാതാവേ, എനിക്ക് ചെയ്യാൻ നിവൃത്തിയില്ല, അത് ഞാൻ മാതാവിനെ ഏൽപ്പിക്കുകയാണ്, മാതാവ് അത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ 3 മാസമായി എൻ്റെ വീട്ടുകാർ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അമ്മാവൻ ഒരു വീട് വാങ്ങി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. എനിക്ക് ഉടമ്പടി ജീവിതം തുടങ്ങിയ അന്ന് മുതൽ സ്വപ്നദർശനമുണ്ട്. ഞാനത് ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു. ഇപ്പം എനിക്ക് ദിവസവും എനിക്ക് ഈശോയും മാതാവും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതിൽ ഞാൻ ഒരു സ്വപ്നം കണ്ടതെന്ന് വെച്ചാൽ തിരുഹൃദയ തിരുനാളിൻ്റെ, മാതാവിൻ്റെ വിമലഹൃദയ തിരുനാളിൻ്റെ അന്ന് ഞാൻ കൃപാസനത്തിൽ നിൽക്കുന്നതായിട്ട് ഈ അൾത്താരയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, അൾത്താരയുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ഈ മാതാവ് ഇവിടെ നിൽക്കുന്നു. എന്നിട്ട് മാതാവിൻ്റെ ഹൃദയം ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മാതാവിൻ്റെ ഹൃദയം ഇടിക്കുന്നത് എനിക്ക് അവിടെ നിന്നുകൊണ്ട് കേൾക്കാം. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ പുറകിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഞാൻ അച്ഛനെന്ന് വിളിച്ചപ്പോൾ അച്ഛൻ വേഗം വന്ന് മാതാവിനെ കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് നോക്കിയപ്പോൾ ഈശോയുടെ കാലിൽ നിന്ന് മുട്ടിന് താഴെ ആ രക്തം ഒഴുകുന്നത് ഞാൻ കണ്ടു. അച്ഛൻ വേഗം ചെന്ന് ഈശോയെയും കെട്ടിപ്പിടിച്ചു. അത് സ്വപ്നദർശനത്തിൽ എനിക്ക് കിട്ടി. അത് വിമലഹൃദയ തിരുനാളിൻ്റെ ദിവസമായിരുന്നു. പിന്നീട് ഒരു ദിവസം കണ്ട സ്വപ്നം, ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛൻ എന്നെ വിളിച്ചിട്ട്, നീ ഇങ്ങോട്ട് വരും, എൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ട് മുട്ടിന് താഴെ, അതൊന്ന് തുടച്ചു തരുമോ എന്ന് പറഞ്ഞു. ഞാൻ വേഗം ബോക്സ് എടുത്ത് അതിൽ നിന്ന് പഞ്ഞിയെടുത്ത് അച്ഛൻ്റെ മുട്ടിൻ്റെ താഴെ തുടച്ചു കൊടുത്തു. അപ്പോൾ അച്ഛനൊരു കൊന്ത തരുമോ ചോദിച്ചു. ഞാൻ കൃപാസനത്തിൽ നിന്ന് വാങ്ങിയ എൻ്റെ കൊന്ത അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അച്ഛൻ അതുമായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് തിരുരക്ത സമർപ്പണ ദിവസം, സംരക്ഷണ ദിവസമായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മാനാശ്ശേരി പള്ളിയിലാണ് കുർബാനയ്ക്ക് പോകുന്നത് വൈകിട്ട്. അവിടെ കുർബാന കൂടിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാവരും, ഞാനൊരു മുസ്ലിമാണ്, എല്ലാവരും കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ കുർബാനയും സ്വീകരിക്കണേ ഈശോയെ, എൻ്റെ പ്രാർത്ഥനയും സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് അവർ ഈശോയെ സ്വീകരിക്കുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് മെയ് 22 ഞാൻ വെളുപ്പിന് 3 മണിക്ക് സ്വപ്നം കാണുവാണ്. ഞാൻ ആ പള്ളിയിൽ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ അവിടെ കുർബാന നടത്തുന്ന അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോഴേക്കും അരളിക്കയുടെ നടുക്കുള്ള തിരുവോസ്തിയിലേക്ക് എന്നോട് നോക്കാൻ പറഞ്ഞു. ഞാൻ അതിലേക്ക് നോക്കിയപ്പോൾ ഈശോയുടെ ക്രൂശിത രൂപം ഞാൻ അതിൽ കണ്ടു, ജീവനോടെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രാർത്ഥന ഈശോ സ്വീകരിച്ചു എന്ന്. അങ്ങനെ ഒരുപാട് സ്വപ്ന ദർശനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ മാതാവിനോട് ഈശോയോട് നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി ജീവിതം തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചത്. തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് ഈശോ സ്വപ്നത്തിൽ വന്നിട്ട് ഞാൻ നിനക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നിൻ്റെ കുടുംബത്തിന് കരുതി വെച്ചിട്ടുണ്ട്, നീ എൻ്റെ ഒരു തിരുഹൃദയ രൂപം നിൻ്റെ വീട്ടിൽ വെക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതിനുശേഷം ഒരു രൂപം വാങ്ങി വെച്ചു. അതിനുശേഷം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തതാണ്. ഹസ്ബൻഡിൻ്റെ കൂടെ പോയിട്ടാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പുള്ളി ഒരു ബസ് ഡ്രൈവറാണ്. അപ്പോൾ എനിക്കും ജോലിയുണ്ട്. ജോലി ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ബസ്സിൽ രാവിലെ പോകും, രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ പത്രം കൊണ്ടുപോകുമ്പോൾ ചില സ്റ്റോപ്പുകളിൽ 10 മിനിറ്റ് ബ്രേക്ക് ഉണ്ടാവും ചായ കുടിക്കാനായിട്ട് പുള്ളിക്ക്. അപ്പോൾ ഞാൻ ആ സ്റ്റോപ്പിലിറങ്ങി അവിടെയുള്ള ആളുകൾക്ക് പത്രം വിതരണം ചെയ്ത് മാതാവിൻ്റെ എൻ്റെ അനുഗ്രഹങ്ങളും ഞാൻ വാതോരാതെ പറഞ്ഞു കൊടുക്കും. എന്നിട്ടാണ് പത്രം കൊടുക്കുന്നത്. പിന്നെ അടുത്ത ബ്രേക്കിലെത്തുമ്പോൾ ആ സ്റ്റോപ്പിലാണ് പിന്നെ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പത്രവിതരണം ചെയ്യുന്നത്. കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് ഞാൻ ഉടമ്പടി എടുത്ത പിറ്റേ ആഴ്ച മുതലാണ് ചെയ്യാൻ തുടങ്ങിയത്. പള്ളുരുത്തിയിലുള്ള കൊത്തലങ്കോ ബ്രദേഴ്സിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. അവിടെ 50 മെമ്പേഴ്സ് ഉണ്ട്. ഫിസിക്കലി ആൻഡ് മെൻ്റലി ഹാൻഡിക്യാപ്ഡ് ആണ്. അവർക്ക് ഞങ്ങൾ വീട്ടിൽ തന്നെ 5 കുടുംബങ്ങളുണ്ട്. 5 കുടുംബങ്ങൾ ചേർന്ന ഞാനും ചേർന്ന 5 കുടുംബം, ആ ചേച്ചിമാരും ഞാനും കൂടി ചേർന്ന് വിറകടുപ്പിൽ നമ്മൾ ചോറും 3 തരം കറിയും പാചകം ചെയ്ത് അത് ഓട്ടോ പിടിച്ച് കൊണ്ടുപോയി അവർക്ക് വിളമ്പി വാരി കൊടുത്ത് അതിനുശേഷമാണ് തിരിച്ചു വരുന്നത്. എല്ലാ വ്യാഴാഴ്ചയിലും ചെയ്യാറുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ മാസത്തിൽ ഒരു തവണ ക്യാൻസർ വാർഡിൽ പോകും. അവിടെ ചെന്നിട്ട് ബൈസ്റ്റാൻഡർ ഇല്ലാത്ത രോഗികളെ അന്വേഷിച്ച് അവർക്ക് ആവശ്യമായ മെഡിസിൻ വാങ്ങിക്കൊടുക്കും. ഇത് ഞങ്ങൾ 5 പേരും കൂടെ ചേർന്ന് ആണ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ഒരു ദിവസം പോയപ്പോഴാണ്, അന്ന് വെളുപ്പിന് പോകാൻ നിന്ന് അന്ന് വെളുപ്പിനാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ഈശോ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ തൊണ്ടയുടെ ഇവിടുന്ന് താഴേക്ക് തടവി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തൈറോയിഡ് മാറിയതായിട്ട് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത്. നേർച്ച വസ്തുക്കൾ ഞാൻ എൻ്റെ മാതാപിതാക്കൾ വീട് വാങ്ങിയപ്പോൾ ഞാൻ ആ ഉപ്പ് കൊടുത്തിട്ട് അവിടെ എല്ലാം വിതറാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ തൈറോയിഡ് മാറിയത് ഈ നിത്യാരാധനയിൽ ആ എണ്ണ എടുത്ത് ഞാൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരുമ്പോൾ പുരട്ടി പ്രാർത്ഥിച്ചിട്ടാണ്. അത് ഞാൻ ആ സാക്ഷ്യത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. സാക്ഷ്യങ്ങളിൽ നിന്നാണ് ഞാൻ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ചൊവ്വാഴ്ചയുള്ള ധ്യാനം ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും എൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥങ്ങളൊക്കെ പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാക്കുന്നത് അച്ഛൻ്റെ ആ ടോക്കിലൂടെയാണ്. പിന്നെ ഞാൻ എല്ലാ ചൊവ്വാഴ്ച അത് കേൾക്കുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്. കമൻറ്റ് ബോക്സിൽ ഞാൻ ആ ലൈവിൽ തന്നെ 5 നിയോഗങ്ങൾ, എൻ്റെ 5 ആവശ്യങ്ങൾ എനിക്കപ്പോൾ ആ ആഴ്ചയിൽ വേണ്ട 5 ആവശ്യങ്ങൾ ഞാൻ മാതാവിന് സമർപ്പിക്കാറുണ്ട്. പിറ്റത്തെ ആഴ്ച ചൊവ്വാഴ്ചയ്ക്ക് മുന്നേ എനിക്ക് ആവശ്യങ്ങൾ നിറവേറ്റി തരാറുണ്ട് മാതാവ്. ഞാനതെല്ലാവരോടും പറയാറുമുണ്ട് അങ്ങനെ ചെയ്യണമെന്ന്. പിന്നെ എനിക്ക് എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളും ചെയ്യാനായിട്ട് എനിക്ക് സഹായിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന് ഒരു തവണ ബസ് ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പെൺകുട്ടി ബൈക്ക് വന്ന് ബസ്സിൽ മുട്ടിയായിരുന്നു. അപ്പോൾ അത് ഹസ്ബൻഡിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് വിചാരിച്ച് ഞാൻ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു മണിക്കൂറിനകം മാതാവ് എനിക്ക് അനുഗ്രഹിച്ചു. വീഡിയോ ക്യാമറ നോക്കിയപ്പോൾ അത് ആ പെൺകുട്ടി പേടിച്ചിട്ട് ചരിഞ്ഞതാണെന്നുള്ളത് മാതാവ് എനിക്ക് ആ വഴിയിലേക്കാക്കി എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. മരണം വരെ എനിക്ക് ഉടമ്പടിയിൽ ജീവിക്കാനും ഇതിൽ തുടരാനുമായിട്ട് മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 107:20. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവി. യേശുവിൽ പ്രിയമുള്ളവരെ, ഷാനു സുനീർ എറണാകുളത്തിൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, മോൾ ഉടമ്പടി ജീവിതത്തിൽ വന്നത് മുതൽ ഈശോയും അമ്മയും കൊടുത്ത വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. ആ മോൾ എല്ലാ ആഴ്ചയിലും ഇവിടെ വരുമായിരുന്നു. എറണാകുളത്തുനിന്ന് വന്നിട്ട് ആ നിത്യാരാധനയിൽ കാണുന്ന വിളക്കിൽ നിന്ന് ഉടമ്പടി തൈലമെടുത്ത് അവളുടെ തൊണ്ടയിൽ പെരട്ടും. തൈറോയിഡിൻ്റെ രോഗം 2 വർഷമായിട്ടുള്ളതാണ്. അത് മാറ്റിയെടുത്ത് പരിശുദ്ധ അമ്മ മാറ്റിക്കൊടുത്തു. ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് ആ വിളക്കിൽ നിന്ന് തൊട്ട് ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് അവർ മാറ്റിയത്. അതിനുശേഷം കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ചോദിക്കുമ്പോൾ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് വാങ്ങിക്കൊടുത്തതാ. പരിശുദ്ധ അമ്മ കൊടുത്ത അനുഗ്രഹം ഓരോ വിശുദ്ധിയും ഓരോ അടയാളങ്ങളും അമ്മയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് അമ്മ കൊടുക്കുകയും അമ്മയും ഈശോയും. അച്ഛനെ സ്വപ്നത്തിൽ കാണിച്ചു, പരിശുദ്ധ അമ്മയെ കാണിച്ചു, ഈശോയെ കാണിച്ചു, തിരുരക്തങ്ങൾ കാണിച്ചു, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം കാണിച്ചു കൊടുത്തു. അമ്മ കൊടുക്കുന്നത് ഉടമ്പടി ജീവിതത്തിൽ അവർ മുന്നോട്ട് നിൽക്കുമ്പോഴാണ്.
ഇതാണ് ഉടമ്പടി. അവർ ഈശോ ഒരു പ്രാവശ്യം പറയുകയാണ്, നിങ്ങൾക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങൾ ഞാൻ വഴി കിട്ടിയത്, അതുകൊണ്ടൊരു തിരുഹൃദയ രൂപം വീട്ടിലേക്ക് എടുത്ത് വെക്കണമെന്ന്. അതവർ വാങ്ങിച്ചു വെച്ചു. ഇനി അന്ത്യം വരെ അവരുടമ്പടി ജീവിതം വിടത്തില്ല. നിത്യജീവൻ പ്രാപിക്കുന്നത് വരെ ഉടമ്പടി ജീവിതത്തിലേക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്, ഹസ്ബൻഡും വൈഫും. ഇതമ്മ നൽകിയ വൻകൃപയാണ്. ജീവനോടുകൂടി അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മുന്നിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ അമ്മ ഈശോയോട് സമർപ്പിച്ചപ്പോൾ അമ്മ കൊടുത്ത വലിയ കൃപയ്ക്ക് അനുഗ്രഹത്തിന് നന്ദി പറയാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്നു. ഈശോയും അമ്മയും കൊടുത്ത വൻ കൃപകൾക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.